Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് pakkavada ഉണ്ടാക്കാം കേട്ടോ. കടലമാവ് അരിപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഒരു അടിപൊളി pakkavada ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല നിറച്ചെന്നെ എടുത്തിട്ടുണ്ട്. ഇത് അരിച്ച് വെച്ചതാണ് കേട്ടോ. ഇതിൽ കട്ടുണ്ടാവും കടലമാവിൽ. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് അരിച്ച് വെക്കണം. അരിച്ചെടുത്തതാണത്. അര കപ്പ് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല നൈസ് പൊടിയാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. ഒരു ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. പൊടികളൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മാവൊന്ന് സ്മൂത്തായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് കുഴച്ചെടുക്കുന്നത് നമ്മൾ പൊടി. അപ്പോൾ അതൊക്കെ മിക്സായിട്ടുണ്ട്. ഇനി നമുക്കതിൽ നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചിട്ടാണ് ഞാനിത് കുഴച്ചെടുക്കുന്നത് കേട്ടോ. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. വെള്ളം കൂടി പോകാതെ കുഴച്ചെടുക്കണം. നമുക്കൊരു നൂൽപുട്ടിൻ്റെ മാവിൻ്റെ ആ പാകത്തിൽ കുഴച്ചെടുക്കാം. ഇനി വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് പൊടി ചേർത്തിട്ട് കുഴച്ചെടുത്താൽ മതി. നല്ല ചൂടോട് കൂടിയിട്ട് തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. ഇടിയപ്പം മാവിനൊക്കെ കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കാം. അപ്പോൾ അതിവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്.
മാവ് നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിത് അധികം നേരം വെച്ചിട്ടൊന്നുമില്ല, അപ്പം തന്നെ ഉണ്ടാക്കുകയാണ് കുഴച്ച് വെച്ചിട്ട്. ഇനി നമുക്ക് സേവനാഴിയിലെ ചില്ല്, ഈ ഒരു ചില്ലുണ്ടല്ലോ, ഈ ചില്ലിട്ടിട്ട് ഇതൊന്ന് പീച്ചെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു പലഹാരമാണ് pakkavada. വൈകിട്ടത്തെ ചായക്കൊക്കെ ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പം നമ്മൾ pakkavada ഏതാണ്ട് കഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. മാവ് ഒരു ട്രിപ്പിനും കൂടി ഉണ്ടാവും, അതും കൂടി ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം, ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് പൊട്ടിച്ചിടാം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ pakkavada കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വളരെ കുറച്ച് മാവേ എടുത്തിട്ടുള്ളൂ, കുറച്ചേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. കൂടുതൽ വേണമെങ്കിൽ ഇതേ അളവ് തന്നെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി. എളുപ്പമുള്ളൊരു പലഹാരമാണ്. ഇത് കുറച്ച് ദിവസം കേടുവരാതിരിക്കുകയും ചെയ്യും ഈ ഒരു പലഹാരം. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ pakkavada ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. Thank you.
നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. Thank you.